MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട നമ്മുടെ ചേളാരി ചന്ത മാറ്റപ്പെട്ട പറമ്പിൽ പീടിക ചന്തയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ചട്ടിപ്പറമ്പിൽ കാണുന്നത് പോലെ തന്നെ പോത്തുകളും അതുപോലെ തന്നെ എരുമകളും പശുക്കളും കാളകളും മുരിക്കുട്ടികളും അടങ്ങിയിട്ടുള്ള ഒരു വിപുലമായ ഏകദേശം നല്ല സൗകര്യത്തിൽ പാർക്കിങ്ങിനും അതുപോലെ തന്നെ കന്ന് കയറ്റാനായാലും അത് ഇറക്കാനായാലും എല്ലാത്തിനും വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ചന്തയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ പോത്തുകളും അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. വളർത്താനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും എല്ലാത്തിനും പറ്റുന്ന പോത്തുകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്തുകൾ ഏകദേശം ഒരു 300 കിലോ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. 300 320ഒക്കെ തൂക്കം വരുന്ന നല്ല വലിയ വലിയ പോത്തുകൾ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ കഴിച്ച് പിടിച്ചിരിക്കുകയാണ്. രണ്ട് പോത്തുകളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കന്നിൻ്റെ ചന്തയുടെ മൊത്തമായിട്ടുള്ള ഒരു സംഗതി. ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഒരു ഏരിയ ഉണ്ട്. അത് മുഴുവൻ തന്നെ പോത്തുകളും കാളകളുമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് മൂരിക്കുട്ടികളാണ്. 100, 80, 70 കിലോ വരുന്ന മൂരിക്കുട്ടികൾ. അതുപോലെ തന്നെ ഒരു വലിയ കാള, ഏകദേശം നല്ലൊരു കാളയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പോത്തും കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല നല്ല പോത്തും കുട്ടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു പോത്ത്, ഒരു കച്ചിപ്പോത്ത്, വളർത്താൻ നല്ല ഉചിതമായ അത്യാവശ്യം നല്ലൊരു പോത്തായിരുന്നു. അതുപോലെ തന്നെ ഒരു ജാഫറാബാദ് ഇനത്തിൽപ്പെട്ട ഒരു പോത്ത്, ഏകദേശം 200 210 കിലോ വരുന്ന ജാഫറാബാദ് ഇനത്തിൽപ്പെടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ മറ്റു കുറച്ച് പോത്തുകൾ ഏകദേശം ഒരു 300 കിലോ ഒക്കെ നമുക്ക് മീറ്റ് കിട്ടുന്ന അത്യാവശ്യം കൗത്തുമണ്ണുള്ള ഒരു പോത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാള, വലിയ രണ്ട് കാളകൾ, ഏകദേശം 250 300 മീറ്റ് കിട്ടുന്ന മൂന്ന് കാളകൾ, ഒരു പശു, ഒരു കറവ് പശു. അതുപോലെ തന്നെ നല്ല പശുക്കളൊക്കെ നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ട്.
ഇതിൻ്റെ ഫുൾ വീഡിയോ ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്തൊരു ദിവസം നമ്മുടെ ചാനലിൽ ആഡ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ ഒരു ജാഫറാബാദി, മറ്റു ജാഫറാബാദി, ഏകദേശം രണ്ടേകാല് തൂക്കം കിട്ടുന്ന ജാഫറാബാദ്. അതുപോലെ തന്നെ ചെറിയ ഒരു 13 14 റേഞ്ച് വരുന്ന ചെറിയ പോത്തും കുട്ടികൾ ഉണ്ട്. വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ഏകദേശം ഒരുപാട് വളർത്തുകുട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും വളർത്തു കൈകളുണ്ട്. അതുപോലെ തന്നെ ഒരു പശു, ചെനപ്പശുവാണ് അവർ പറയുന്നത്. നല്ല നല്ല പോത്തും കുട്ടികളാണ്.
അതുപോലെ തന്നെ ഗീറിനത്തിൽപ്പെട്ടുന്ന കാളകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാളകൾ, കുറച്ച് മീഡിയം പോത്തും കുട്ടികൾ, ഏകദേശം ഒരു 20 20.